ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ ഹീറോ മാസ്ട്രോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ജനറൽ സർവീസിൽ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ റണ്ണിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോകണം. പിന്നെ ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസും പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റാം, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഡ്രൈവ് ബെൽറ്റായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്ക് അതന്നെ ഉപയോഗിക്കാം കേട്ടോ. നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നല്ല ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്തുകൊണ്ട് പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ റണ്ണിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വന്നു. അത് കാർബറേറ്റർ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കാർബറേറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇതിൽ കിടക്കുന്ന കാർബറേറ്റർ പുതിയ കാർബറേറ്ററാണ്. എന്നാൽ പോലും കാർബറേറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ഈ ഒരു സ്ലോ ജെറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് ആ റണ്ണിങ്ങിൽ ഓഫായി പോകാനുള്ള ഒരു കാരണം കാണിക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ബ്ലോക്കായി പോയിട്ടുണ്ട്. അത് ബ്ലോക്കാകാനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആ പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ്. പെട്രോൾ E20 petrol എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് ഈ ജെറ്റുകളൊക്കെ ബ്ലോക്കായി പോകാൻ കാരണം. നമുക്ക് ഇതൊന്ന് ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ്. അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ ബുഷുകളൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതൊന്ന് നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ടിലെ ബ്രേക്ക് ഷൂ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്കതെല്ലാം ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് ബാറ്ററി ഭാഗം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2025 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്, പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലെ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബാറ്ററിക്ക് ജസ്റ്റ് ബാറ്ററി കൂടി ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ടൊക്കെ ഉണ്ടോ 13.12 മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. ടച്ച് സ്ട്രൈക്ക് കൊടുക്കുമ്പോഴായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബാറ്ററി നല്ല ബാറ്ററി ആയിട്ട് തന്നെ കാണിക്കുന്നത്. പിന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഹെഡിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണ്ട. നമ്മൾ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്ക് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചത് കൊണ്ടാണ് ബാക്ക് വീൽ അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത്. ബാക്കിലെ ബ്രേക്ക് നമുക്ക് തവണത്തേയും കൂടി ഉപയോഗിക്കാം. അടുത്ത സർവീസിന് ചിലപ്പോൾ അത് മാറ്റേണ്ടി വരും കേട്ടോ. ഈ സർവീസിന് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അത് നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.